ഒരുപാടെടുത്ത് ഞാൻ ഓഡീഷൻസിന് പോയിട്ടുണ്ട്, സെലക്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. ഈവൻ ഡേറ്റ് വരെ പറഞ്ഞു വെച്ചിട്ട് ലാസ്റ്റ് മിനിറ്റ് ആവുമ്പം അഡ്ജസ്റ്റ്മെന്റ് കോളുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഫിലിമിൽ നിൽക്കുന്ന വ്യക്തി ആയതുകൊണ്ട് കൂടി തന്നെ ഞാൻ കുറച്ചു നേരം ഹനയോട് പേഴ്സണലി സംസാരിച്ചപ്പം I thought she's a bold lady, but കുറച്ചു നേരം പുള്ളിക്കാരി സൈലന്റ് ആയി പോയി. പുള്ളിക്കാരി എന്റെ അടുത്ത് നിന്ന് ആ ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്തില്ല. അങ്ങനെ മിണ്ടാതിരുന്നപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് എന്റെ പഴയ കാര്യങ്ങൾ ട്രിഗർ ആയി. എന്തുകൊണ്ട് പുള്ളിക്കാരി പറയുന്നില്ല, പുള്ളിക്കാരി ബോൾഡാണ്, എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല? അപ്പൊ ഞാൻ ചോദിച്ചു, ആ, ഹന കിടന്നു കൊടുത്തോണ്ടാണ് അപ്പൊ ചാൻസ് കിട്ടിയതെന്ന്. കാരണം എനിക്ക് പുള്ളിക്കാരിയുടെ അടുത്ത് നിന്ന് വ്യക്തമായ ഉത്തരം വേണമായിരുന്നു.
ഓക്കെ, സംഭവം മനസ്സിലായില്ലേ? ഡി എൻ എ എന്ന് പറഞ്ഞ സിനിമയുടെ ഇന്റർവ്യൂവിൽ ആ സിനിമയുടെ നായികയുടെ അടുത്ത് ഈ പുള്ളിക്കാരത്തി ഒരു ചോദ്യം ചോദിച്ചു, കിടന്നു കൊടുത്തിട്ടാണോ ഇവിടം വരെ എത്തിയത്? അപ്പോൾ ആ ചോദ്യം ട്രിഗറായി, അങ്ങനെ വലിയ പ്രശ്നമായി, കച്ചറായി എണീറ്റ് പോയി. അത് വലിയ പ്രശ്നമായതിനു ശേഷം എന്തുകൊണ്ട് അങ്ങനെ ചോദിച്ചു എന്നും പറഞ്ഞിട്ടാണ് ഇപ്പം പുള്ളിക്കാരത്തി ഒരു മറുപടി ആയിട്ട് വന്നിരിക്കുന്നത്. തനിക്ക് മുൻപ് അതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായെന്ന് വിചാരിച്ചിട്ട് ഈ ചോദിച്ച ചോദ്യത്തിന് മറുപടി ആ ആക്ട്രസ് പറയണമെന്ന് വാശി പിടിക്കുന്നതിൽ അർത്ഥമില്ല. എന്തായാലും ആ ഇന്റർവ്യൂവിൽ വളരെ മോശമായിട്ടൊരു പോയിന്റിൽ ഈ പറയുന്ന പുള്ളിക്കാരത്തി സംസാരിക്കുന്നുണ്ട്.
ഞാൻ ഇത്രയും നേരം ഹനയോട് ചോദിക്കുമ്പോ അഷ്കറാണ് ഫീലോടെ പറയുന്നത്, ഹനയ്ക്ക് അത്ര ഫീൽ ഒന്നുമില്ല. അപ്പം ഒബ്വിയസ്ലി കിടന്നു കൊടുത്തിട്ടായിരിക്കുമല്ലോ.
അതായത് വളരെ മോശമായിട്ട് പച്ചയായിട്ട് പറയാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒന്നും ചെയ്തില്ല എന്നാണോ തോന്നുന്നത്? ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന മൂന്ന് പേരും പക്ക ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്ത പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ഒരു പ്രൊമോഷൻ നാടകമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അങ്ങനെയല്ല എന്ന് തന്നെയാണ് ഇതുവരെ വരുന്ന സംഭവങ്ങളൊക്കെ. അറിയില്ല, ഇനി റിയൽ ആണെങ്കിലും ഈ പുള്ളിക്കാരത്തി ഇപ്പം ഒരു ന്യായീകരണ വീഡിയോ ആയിട്ട് വന്നു, എക്സ്പ്ലനേഷൻ ഒരു കാര്യം ഉണ്ടായിട്ട് എനിക്ക് തോന്നിയില്ല. ഇപ്പോഴും നിങ്ങളുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്.